വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Vaikom Muhammad ബഷീറിന്റെ പ്രസിദ്ധമായ നോവലുകളിലെ കഥാപാത്രങ്ങളെ വേദിയിൽ അവതരിപ്പിച്ച് വണ്ടൂർ ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികൾ. ബഷീർ അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ പ്രസിദ്ധ നോവലായ ബാല്യകാലസഖിയിലെ ഇമ്മിണി വലിയ ഒന്ന് എന്ന ഭാഗം കുട്ടികൾ സ്കിറ്റ് രൂപത്തിൽ അവതരിപ്പിച്ചതും ശ്രദ്ധേയമായി.
അമ്പടാ, മണ്ടശിരോമണി, ഇവിടെ വാ. വിചാരിച്ച പോലെ നിന്റെ തലയിൽ മുഴുവൻ കളിമണ്ണല്ലല്ലോടാ. മിടുക്കൻ. ഇവൻ ഇനി മണ്ടശിരോമണിയല്ല, ഇവൻ നമ്മുടെ ക്ലാസ്സിലെ ഒന്നാമനാണ്, മജീദ്. തന്നെ കളിയാക്കിയിരുന്ന കൂട്ടുകാർക്ക് മുന്നിൽ അഭിമാനത്തോടു കൂടി തല ഉയർത്തിക്കൊണ്ട് മജീദ് ഇരുന്നു. അതിനിടയിൽ നന്ദിയോടെ സുഹ്റയെ നോക്കി പാഞ്ഞു.
ഏഴ്, എട്ട്, പത്ത് ക്ലാസുകളിലെ വിദ്യാർത്ഥികളാണ് സ്കിറ്റിൽ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. കുട്ടികളെ ബഷീർ കൃതികളുമായി കൂടുതൽ അടുപ്പിക്കുകയാണ് ലക്ഷ്യം.
ഏഹ് ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ ബഷീർ അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് ഓരോരോ ക്യാരക്ടേഴ്സായിട്ട് മാറി. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് ടെൻത്ത്, നയൻത്ത്, എയ്ത്ത് അങ്ങനെ എല്ലാ ക്ലാസ് സ്റ്റുഡൻസും ഒന്നിച്ചാണിത് പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത്. ഞാൻ മതിലുകൾക്കപ്പുറം എന്ന പുസ്തകത്തിലത്തെ നാരായണിയായിട്ടും ഇവിടെ പ്രേമലേഖനത്തിലത്തെ സാറാമ്മയായിട്ടും ഇവിടെ പാത്തുമ്മയുടെ പാത്തുമ്മയായിട്ടൊക്കെയാണ് ഏഹ് ഇങ്ങനെ ക്യാരക്ടേഴ്സായിട്ട് വന്നിട്ടുള്ളത്. ഇത്രയും വലിയൊരു ഓതറിന്റെ ബുക്കിലെ ക്യാരക്ടേഴ്സ് ആവാൻ പറ്റി ഞങ്ങൾ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്.
കുട്ടികളിൽ ഇത്തരത്തിലുള്ള കഥാകാരൻ നില ഉണ്ടായിരുന്നു എന്നും അവ അവരുടെ നോവലുകളും കഥകളും കുട്ടികളിലേക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഏറ്റവും നല്ലതായിട്ട് ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുട്ടികൾ തന്നെ വേഷം ഇട്ടിട്ട് മറ്റു കുട്ടികളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. പത്താം ക്ലാസ്സിലെ കുട്ടികളായിരുന്നു ഈ വേഷം ധരിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ആറ് മുതൽ പത്ത് വരെയുള്ള കുട്ടികൾ സ്കിറ്റ് അവതരിപ്പിക്കുകയും വളരെ മനോഹരമാക്കി തീർക്കാൻ, ജൂലൈ അഞ്ച് വളരെ മനോഹരമാക്കി തീർക്കാൻ കഴിഞ്ഞ ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം പ്രേമലേഖനത്തിലെ കഥാപാത്രമായിട്ടുള്ള സാറാമ്മയാണ് ഈ നിൽക്കുന്നത്. കേശവൻ നായർ ഇപ്പോൾ ഇവിടെ ഇല്ല. അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ആവിഷ്കരിക്കപ്പെടുമ്പോൾ കുട്ടികളിലൂടെ വായ കുട്ടികളുടെ വായന പ്രോത്സാഹിപ്പിക്കുക കൂടി ആണ് ചെയ്യപ്പെടുന്നത്.
ബഷീർ അനുസ്മരണം പ്രിൻസിപ്പാൾ ഡോക്ടർ എൻ പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. ഡോക്യുമെന്ററി പ്രദർശനം, ക്വിസ് മത്സരം മുതലായവയും സംഘടിപ്പിച്ചു. വിദ്യാലയത്തിലെ ഭാഷാ അധ്യാപകരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.